സൗത്ത് പോർട്ട് ആക്രമണത്തിൽ മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നായി. പരിക്കേറ്റ അഞ്ചു കുട്ടികളുടെയും രണ്ട് മുതിർന്നവരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keirstarmer സംഭവസ്ഥലം സന്ദർശിച്ച് പുഷ്പാർച്ചന നടത്തി. പത്ത് ലക്ഷം പെൻഷൻകാർക്കുള്ള ശൈത്യകാല ഇന്ധന പേയ്മെന്റുകൾ ഒഴിവാക്കാനുള്ള തന്റെ തീരുമാനത്തെ ന്യായീകരിച്ച് ചാൻസലർ റേച്ചൽ reeves. യു കെയുടെ പൊതുധനകാര്യത്തിൽ ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ കമ്മി കണ്ടെത്തിയതിനെ തുടർന്നാണ് ബുദ്ധിമുട്ടേറിയ ചില തീരുമാനങ്ങളെടുക്കാൻ താൻ നിർബന്ധിതയായെന്നാണ് റേച്ചൽ റീവ്സിന്റെ വാദം. ഋഷി സുനക് ഗവൺമെന്റിന്റെ നിരുത്തരവാദപരമായ അമിത ചെലവ് എന്ന ആക്ഷേപത്തിനെതിരെ മുൻ ചാൻസലർ ജെറേമി ഹണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒക്ടോബറിലെ ബജറ്റിൽ നികുതി വർധനവ് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണിതെന്നാണ് ജെറേമി ഹണ്ട് കുറ്റപ്പെടുത്തുന്നത്. ജെറേമി ഹണ്ടിനെ നുണയനെന്നാണ് പുതിയ ചാൻസലർ വിശേഷിപ്പിച്ചത്. ലേബർ ഗവൺമെന്റ് പുതിയ സോഷ്യൽ കെയർ പ്ലാൻ ഒക്ടോബറിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അടുത്ത ഒക്ടോബർ മുതൽ പ്രായമായവർക്കും വികലാംഗർക്കുമായുമുള്ള പിന്തുണയ്ക്ക് നൽകേണ്ട തുക എൺപത്തിയാറായിരം പൗണ്ടായി ചുരുക്കും. അതിനുശേഷമുള്ള ചിലവുകൾ ലോക്കൽ കൗൺസിലുകൾ വഹിക്കേണ്ടതായി വരും. ഇത് കൗൺസിൽ ടാക്സുകളുടെ വർധനവിന് കാരണമായേക്കും. ഈ പരിഷ്കരണത്തിലൂടെ അടുത്ത വർഷം അവസാനത്തോടെ ഒരു ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്നാണ് reeves കണക്കാക്കുന്നത്. ഇതുകൂടാതെ കൺസർവേറ്റീവ് ഗവൺമെന്റ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന പുതിയ നാൽപ്പത് ഹോസ്പിറ്റലുകളുടെ നിർമ്മാണവും വിവിധ റോഡ് പദ്ധതികളും റേച്ചൽ reeves റദ്ദാക്കിയിട്ടുണ്ട്. യു കെ ഉഷ്ണതരംഗത്തിന്റെ പിടിയിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു കെയിലെ താപനില ഇരുപത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ഷനിലെ കാലതാമസം ഭക്ഷ്യവിഷബാധ വർദ്ധിപ്പിക്കുന്നതായി ബി ബി സി അന്വേഷണത്തിൽ കണ്ടെത്തി. അഞ്ചിലൊരു റെസ്റ്റോറന്റിലും ടേക്ക് അവേകളിലും രണ്ടു വർഷത്തിലേറെയായി ഫുഡ് ഇൻസ്പെക്ടർമാർ പരിശോധന നടത്താത്തതായി കണ്ടെത്തി. കൗൺസിലുകൾക്കുള്ള ധനസഹായം കുറയുന്നതാണ് ഫ്രീക്വന്റ് ചെക്കുകൾ നടത്താത്തതിനുള്ള കാരണമായി പറയുന്നത്. മക്ഡൊണാൾഡ്സിന്റെ വിൽപ്പന രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായി കുറഞ്ഞു. പല ഭക്ഷണ സാധനങ്ങളുടെയും വില വർദ്ധിച്ചതാണ് കാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിനെ തിരികെ ആകർഷിക്കാൻ കമ്പനി ഇപ്പോൾ പുതിയ കിഴിവുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ബേസ്മെന്റിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് ലെസ്റ്റർ ജനറൽ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം അവതാളത്തിലായി. കുറച്ച് ദിവസങ്ങളായി മെയിൻ പൈപ്പിലെ ചോർച്ച ജലവിതരണത്തെ ബാധിച്ചിരിക്കുകയായിരുന്നു. രോഗികളുടെ സുരക്ഷ മുൻകണ്ട് ചില അപ്പോയിന്റ്മെന്റുകളും ഓപ്പറേഷനുകളും നീട്ടിവെച്ചതായി University Hospitals of Leicester N H S Trust അറിയിച്ചു. അഞ്ജും ചൗധരിക്ക് ജീവപര്യന്തം തടവ്. നിരോധിത മുസ്ലിം സംഘടനയായ അൽ മുഹാജിറോണിന്റെ നേതാവാണ് അഞ്ജും ചൗധരി. നിരോധിക്കപ്പെട്ട ഇസ്ലാമിക് ഗ്രൂപ്പിന് നേതൃത്വം നൽകിയതിനും ഓൺലൈൻ മീറ്റിംഗുകളിലൂടെ പല തീവ്രവാദ സംഘടനകൾക്കും പിന്തുണ പ്രോത്സാഹിപ്പിച്ചതിനും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് മിനിമം ഇരുപത്തെട്ട് വർഷത്തെ തടവിന് കോടതി അഞ്ജും ചൗധരിയെ ശിക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അൽ മുജാഹിറൂൺ സ്ഥാപിച്ച ചൗധരി മുപ്പത് കൊല്ലമായി Islam for U K, Muslims Against Crusades എന്നീ പേരുകളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. ശരീഅത്ത് നിയമം അക്രമാസക്തമായ മാർഗങ്ങളിലൂടെ ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ ഈ സംഘടനയിലൂടെ ചൗധരി ശ്രമിച്ചുവെന്ന് ശിക്ഷ വിധിച്ച ജസ്റ്റിസ് വാൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S ഐസിന്റെ അഫ്ഗാനിസ്ഥാൻ ബ്രാഞ്ചിൽ ചേരാൻ പദ്ധതിയിട്ടിരുന്നതായി സമ്മതിച്ച രണ്ട് ബിർമിംഗ്ഹാം സഹോദരങ്ങളെ ജയിലിലടച്ചിരുന്നു. അവരിൽ ഒരാളായ മുഹമ്മദ് ഹംസ ഹേദർ തന്റെ പ്രചോദനമായി അഞ്ജും ചൗധരിയെ പറഞ്ഞിരുന്നു.
ലബനനിലെ ഹിസ്ബുള്ള മുജാഹിദ്ദീൻ ഇസ്രായേൽ ആക്രമിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് ചില ആയുധ വിൽപ്പന നിരോധിക്കാനുള്ള തീരുമാനം യു കെ വൈകിപ്പിക്കുന്നു. ഈ വാരാന്ത്യത്തിൽ ഗോലാൻ കുന്നുകളിൽ നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഇസ്രായേൽ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ തുടക്കമിട്ടിരുന്നു. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം യു കെ പിന്തുണയ്ക്കുന്നതായും വിദേശകാര്യ സെക്രട്ടറി ഡേവിസ് ലാമി പറഞ്ഞു. ലേബർ ഗവൺമെന്റ് കൊണ്ടുവരുന്ന പുതിയ ഭവന ലക്ഷ്യ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തി. പ്രതിവർഷം മൂന്ന് ലക്ഷം കൗൺസിൽ ഭവനങ്ങൾ പണിയുക എന്നുള്ളത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമാക്കി ഉയർത്തുമെന്ന് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഏഞ്ചല പറഞ്ഞു. വേർപിരിഞ്ഞ അഫ്ഗാൻ കുടുംബങ്ങളെ ഒന്നിപ്പിക്കാനുള്ള പദ്ധതി യു കെ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിനെ തുടർന്ന് യു കെയിലേക്ക് ഒഴിപ്പിച്ച പതിനയ്യായിരത്തോളം ആളുകളുടെ പങ്കാളികൾക്കും കുട്ടികൾക്കും സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി പ്രകാരം യു കെയിലേക്ക് വരാൻ ഇപ്പോൾ അപേക്ഷിക്കാം. അടുത്ത മൂന്ന് മാസത്തേക്ക് അപേക്ഷകൾക്കായി Afghan Citizens Resettlement Scheme family visa route തുറന്നതായി സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. അഫ്ഗാനിസ്ഥാനിലെ യു കെ സർക്കാരിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് അഫ്ഗാനികളെ കൂടാതെ വനിതാ രാഷ്ട്രീയക്കാർ, L G B T Q അംഗങ്ങൾ, സ്ത്രീ അവകാശ പ്രവർത്തകരും ജഡ്ജിമാരും ഉൾപ്പെടെ ആറായിരം അഫ്ഗാനികളും അന്ന് യു കെയിലേക്ക് കുടിയേറിയിരുന്നു. ലക്ഷക്കണക്കിന് പേരാണ് ഉക്രൈൻ, ഹോങ്കോങ്, അഫ്ഗാനിസ്ഥാൻ അഭയാർത്ഥി വിസകളിലൂടെ യു കെയിലെത്തുന്നത്. പുതിയ യു കെ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.